മുപ്പത്തിമൂന്നാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സഫ ജ്വല്ലറി ഷോറൂമുകളിൽ വമ്പൻ ഓഫറുകൾ. ഓരോ പവൻ സ്വർണ്ണാഭരണം വാങ്ങുമ്പോഴും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ അധികം ഡിസ്കൗണ്ട്. സഫ ജ്വല്ലറി.
ഭരണഘടനാ സംരക്ഷണം, പൗരാവകാശം, തൊഴിലില്ലായ്മ എന്നിവയുടെ വീണ്ടെടുപ്പ് ലക്ഷ്യമാക്കി എസ് ഡി പി ഐ സംസ്ഥാന പ്രസിഡന്റ് മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി, തുളസീധരൻ പള്ളിക്കൽ എന്നിവർ നടത്തുന്ന ജനമുന്നേറ്റ യാത്രയുടെ പ്രചരണ ജാഥ സംഘടിപ്പിച്ചു. ഇതിന്റെ ഭാഗമായുള്ള വണ്ടൂർ മണ്ഡലം കമ്മിറ്റി നടത്തുന്ന പ്രചരണ ജനമുന്നേറ്റ യാത്രയ്ക്ക് കാളികാവിൽ സ്വീകരണം നൽകി.
പ്രചരണാർത്ഥം എസ് ഡി പി ഐ വണ്ടൂർ നിയോജക മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച വാഹന പ്രചരണ ജാഥ വെള്ളിയാഴ്ച രാവിലെ ഒൻപത് മണിക്ക് അഞ്ചച്ചവടിയിൽ നിന്നും ആരംഭിച്ചു. എസ് ഡി പി ഐ വണ്ടൂർ മണ്ഡലം മുൻ പ്രസിഡന്റ് ബാപ്പു ഡയമണ്ട് ജാഥ ക്യാപ്റ്റൻ ഷാജഹാൻ മമ്പാടിന് പതാക കൈമാറി ഉദ്ഘാടനം ചെയ്തു.
ഈ രാജ്യത്തെ പൂർവികർ നൽകിയ സ്വാതന്ത്ര്യത്തിന്റെ, പൂർവികർ അവരുടെ ജീവൻ, ജീവിതം, സ്വത്വവും എല്ലാം സമർപ്പിച്ച് നൂറ്റാണ്ടുകളോളം സമരം ചെയ്ത് ഈ രാജ്യത്തിന് നമുക്ക് നേടിത്തന്ന ഭരണഘടന എന്ന അവകാശം, സ്വാതന്ത്ര്യം എന്ന ബോധം ഓരോ അനു- ഓരോ പൗരനും അനുഭവവേദ്യമാകുന്നത് അവന്റെ ഭക്ഷണ സ്വാതന്ത്ര്യം, അവന്റെ വസ്ത്ര സ്വാതന്ത്ര്യം, അവന്റെ ശൈക്ഷണികമായ സ്വാതന്ത്ര്യം, അവന്റെ വിദ്യാഭ്യാസ സ്വാതന്ത്ര്യം, അവന്റെ മതസ്വാതന്ത്ര്യം, അവന് നിർഭയമായി സംസാരിക്കുവാനും നിർഭയമായി പ്രവർത്തിക്കുവാനുമുള്ള സ്വാതന്ത്ര്യം നൽകുന്നത് വകവച്ചു തരുന്ന ഒരു വൈ- ഭരണഘടന ഉള്ളിടത്തോളം കാലം ഈ രാജ്യത്തെ ഒരു ശക്തിക്കും ഒരു പ്രസ്ഥാനങ്ങൾക്കും ഭീഷണിപ്പെടുത്തുകയോ ഏകീകരിക്കപ്പെടുകയോ ഒരൊറ്റ ഇന്ത്യ, ഒരൊറ്റ ജനത, ഒരൊറ്റ തെരഞ്ഞെടുപ്പ്, ഒരൊറ്റ മതം, ഒരൊറ്റ ചിന്താധാര എന്നുള്ള രീതിയിലേക്ക് ചുരുക്കിക്കെട്ടാൻ വൈവിധ്യത്തെ അംഗീകരിക്കുന്ന, വിമർശനങ്ങളെ ഉൾക്കൊള്ളുന്ന എല്ലാ വ്യക്തികൾക്കും ഓരോ പൗരനും അതാത് സ്വാതന്ത്ര്യം അനുഭവിക്കും അനുഭവവേദ്യമാകുന്ന രീതിയിൽ നമ്മുടെ പൂർവികർ നമുക്ക് നൽകപ്പെട്ട ഭരണഘടനയെ മുറുകെ പിടിച്ചുകൊണ്ട് രാജ്യത്ത് സംഘാടനം നടത്താനുള്ള അവകാശം ഓരോ പൗരനും കൃത്യമായി നിർവചിക്കപ്പെട്ടിട്ടുള്ളതാണ്.
തുടർന്ന് കൂരാട്, മമ്പാട്ടുമൂല, ചോക്കാട്, കാളികാവ്, ഇരിങ്ങാട്ടിരി, പുന്നക്കാട് എന്നിവിടങ്ങളിൽ പര്യടനം നടത്തി കരുവാരകുണ്ടിൽ സമാപിച്ചു. ഉണ്ണിമോൻ, കുഞ്ഞാപ്പ, ടി ഷറഫുദ്ദീൻ, സജീർ, അക്ബർ അലി എന്നിവർ പങ്കെടുത്തു. News bureau, Nilambur.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.